മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സാന്ത്വനത്തിലൂടെ വൈറലായ ഗോപിക. ഗോപികയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. ഇപ്പോൾ ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ സുപരിചിതനായ അവതാരകനായ ജി പി മൊത്തമുള്ള ജീവിതത്തിൽ സന്തോഷവതിയായി ജീവിക്കുന്ന ഗോപികയെക്കുറിച്ച് ഇപ്പോൾ പേളി മാണി ഷോയിൽ പറഞ്ഞെത്തിയിരിക്കുന്ന ജി പിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. പത്ത് വർഷങ്ങൾക്ക് ശേഷം പേളി മാണിയും ഗോവിന്ദ് പത്മസൂര്യയും ഒന്നിച്ച് ഒരു ഷോയിൽ എത്തുന്നു എന്നതാണ് പ്രേക്ഷകരെ സംബന്ധിച്ച് ഏറെ കാത്തിരുന്ന ഒരു കാര്യം. ഷോയിൽ വിവാഹത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും ഗോവിന്ദ് പത്മസൂര്യ പറയുന്നുണ്ട്. ഇപ്പോൾ വിവാഹത്തിന് ശേഷം ഞാനൊന്ന് ഗോപിക നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ഭയക്കും. ചെറിയ പേടിയൊക്കെ വേണം. നമ്മളെല്ലാ ഭാര്യമാരെയും പേടിച്ചിരിക്കണം. ചെറിയ പേടിയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നന്നായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ജി പി പറയുന്നത്. ഡി ഫോർ ഡാൻസിന്റെ കാലം തൊട്ട് മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ജി പിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാകാറുണ്ട്. ഇപ്പോൾ ഗോപികയുടെയും ജി പിയുടെയും വാർത്തകൾ വരുമ്പോൾ പുറ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. ജി പിയുടെ പുതിയ ചിത്രമായ മനോരാജ്യത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ഇരുവരും വീണ്ടും ഒന്നിക്കുകയാണ് പേളി മാണി ഷോയിലൂടെ. പേളി മാണി ഷോ ജി പി അതിഥിയായി എത്തുകയാണ്. നീണ്ട പത്ത് വർഷം ശേഷമാണ് പേളിയും ജി പിയും ഒരുമിച്ചൊരു ഷോയിൽ എത്തുന്നത് എന്ന പ്രത്യേകതയും ഉണ്ട്. പേളിയുടെ ഫോളോവേഴ്സ് ഒരുപാട് ആവശ്യപ്പെട്ട ഒരു കോംബോ കൂടെയായിരുന്നു ഇത്. ഈ കാത്തിരിപ്പിന് വില കൽപ്പിക്കുന്നതാണ് നാൽപ്പത്തിനാല് മിനിറ്റ് ദൈർഘ്യമുള്ള പേളി മാണി ഷോയിലെ ആദ്യ പാർട്ടെന്ന് പറയാം. ഫുൾ വീഡിയോ കണ്ട് ചിരി കൺട്രോൾ ചെയ്യാൻ ഇത്തിരി പാടുപെടുമെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഡി ഫോർ ഡാൻസിന്റെ കാലത്തുള്ള ഇരുവരുടെയും ഒന്നാം രാഗം പാടി എന്ന പാട്ട്, തേങ്ങാക്കൊല, മാങ്ങാത്തൊലി വിശേഷങ്ങളെല്ലാം വീണ്ടും അനുസ്മരിപ്പിക്കുകയാണ് പ്രേക്ഷകരുടെ മുന്നിൽ. പേളി എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്നുണ്ട്. പേളി എല്ലാം ചോദിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നിരവധി പേരാണ് ഗോപികയെക്കുറിച്ച് ചോദിക്കുന്നത്. ഷോയിൽ വിവാഹശേഷമുള്ള ജീവിതത്തെക്കുറിച്ചൊക്കെ പേളി മാണി ചോദിക്കുന്നുണ്ട്. ഗോപിക ഡി ഫോർ ഡാൻസ് മുതലേ ജി പി പേളി ഫാൻ ആയിരുന്നുവെന്ന് പറയാം. വിവാഹത്തിന് ശേഷം എന്റെ കാര്യം തീരുമാനമായി. പക്ഷേ അവൾക്കിപ്പോഴും പേളിയോട് ഭയങ്കര ഇഷ്ടമാണ്. ഗോപികയും കൂട്ടി പേളിയുടെ വീട്ടിൽ വന്നപ്പോഴും പെരുമാറ്റത്തിൽ പേളി അന്ന് നിലനിർത്തി എന്നാണ് ജി പി പറയുന്നത്. ഗോപിക വളരെ സ്വീറ്റായിട്ടുള്ള വ്യക്തിയാണെന്ന് പേളിയും പറയുന്നു. വിവാഹത്തിന് ശേഷം താൻ പഠിച്ച കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോൾ തമാശ രൂപേണ ജി പി പറയുന്നുണ്ട്. ഗോപികയുടെ ഓരോ നോട്ടത്തിലുമുണ്ടെന്നാണ് ജി പി പറയുന്നത്. ഇപ്പോൾ ജി പിയുടെ അച്ചടക്കം പഠിക്കുന്നത് അങ്ങനെയാണെന്നും പറയുന്നു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും വിവാഹശേഷമുള്ള ജീവിതം സൂപ്പറാണ് എന്നാണ് ജി പി പറയുന്നത്. വളരെ ആസ്വദിക്കുന്നു. ഞങ്ങൾ ഞങ്ങളെ കൂടുതൽ യാത്രകൾ തന്നെയാണ്. ഒരുമിച്ച് യാത്ര വളരെ രസകരമാണ്. പെട്ടി പാക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞാലേ റെഡി എന്നാണ് ഗോവിന്ദ് പത്മസൂര്യ ഇപ്പോൾ ഗോപികയെക്കുറിച്ച് പറയുന്ന ഏറ്റവും വലിയ വാക്കുകൾ. ഷോ പത്ത് വർഷം മുൻപ് അവസാനിച്ചുവെങ്കിലും പേളിയും ജി പിയും ഒരുമിച്ചെത്തിയപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തകൾ ഏറ്റെടുക്കുകയായിരുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള താരം തന്നെയാണ് ജി പിയും ഗോപികയും. ഇരുവരും ഒന്നിച്ചപ്പോൾ അത് പ്രേക്ഷകർക്ക് വളരെയധികം ഒരു വലിയ സർപ്രൈസായി മാറിയിരുന്നു. ഇരുവരും ഒരിടത്ത് പോലും ഒരുമിച്ച് കണ്ടിട്ടില്ല എന്നും എന്നിട്ട് ഇവർ വിവാഹം കഴിച്ചത് എങ്ങനെയെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇരുവരുടേതും ഒരു പ്രണയ വിവാഹമല്ല എന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് പിന്നെയും ഞെട്ടലായിരുന്നു. വീട്ടുകാർ തമ്മിൽ ആലോചിച്ചുറപ്പിച്ച വിവാഹമാണെന്ന് അറിഞ്ഞപ്പോഴും പ്രേക്ഷകർക്ക് വിശ്വസിക്കാൻ പോലും ആയിരുന്നില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.